ഫാൻസി മുളകളുടെ ദൃശ്യചാരുത പകരുന്ന മുല്ലശ്ശേരിയിലെ ഫാം റോഡ് സഞ്ചാരികൾക്ക് പ്രിയങ്കരമാകുന്നു.
മുല്ലശ്ശേരി മാടയ്ക്കാക്കൽ പാലത്തിന് സമീപം കെ എൽ ഡി സിയുടെ വടക്കേ ബണ്ടിലെ ഫാം റോഡിലാണ് ഒരു കിലോമീറ്റർ ദൂരത്തിൽ കൗതുക കാഴ്ചയൊരുക്കി ഫാൻസി മുളകളുള്ളത്. സാമൂഹിക വനവൽക്കരണ വിഭാഗവും ശാസ്ത്ര സാഹിത്യ പരിഷത്തും ചേർന്ന് ആറു വർഷം മുൻപാണ് വിവിധ ഇനം ഫാൻസി മുളകൾ നട്ടുപിടിപ്പിച്ചത്. തണലിനൊപ്പം മണ്ണൊലിപ്പ് തടഞ്ഞ് ബണ്ടുകളുടെ സുരക്ഷ ഉറപ്പാക്കാനും കൂടിയാണ് മുളകൾ നട്ടുപിടിപ്പിച്ചത്. തണലും ദൃശ്യഭംഗിയും സമന്വയിക്കുന്ന ഈ ഫാം റോഡ് ഇപ്പോൾ സഞ്ചാരികളുടെ പ്രിയ ഇടമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞ ആറു വർഷം മുമ്പ് ശാസ്ത്ര പരിഷത്തും സാമൂഹ്യ വന വനവൽക്കരണ വിഭാഗം കൂടി മണ്ണൊലിപ്പ് തടയുന്നതിന്റെ ഭാ- ഭാഗമായിട്ടാണ് വെച്ചുപിടിപ്പിച്ചത് ഈ ഫാൻസി മുളകൾ. ഇത് രണ്ട് മൂന്ന് തരം മുളകൾ ഇവിടെ നട്ടിട്ടുണ്ട്. മുള്ളൊന്നുമില്ലാത്ത അലങ്കാര മുളകളാണ്. സന്ധ്യാസമയങ്ങളിലൊക്കെ നിരവധി പേര് ഈ ബണ്ടിലും കൂടി സഞ്ചരിക്കുന്നുണ്ട്. ഡി ടി പി സിയോ അതല്ലെങ്കിൽ പഞ്ചായത്ത് ഏജൻസിയോ ഈ ബണ്ടിന്റെ ഓരങ്ങൾ വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ യാത്രയ്ക്ക് സൗകര്യം ഉണ്ടാക്കുകയാണെങ്കിൽ, ഈ മുളങ്കാടുകൾ കാണുന്നതിന് വേണ്ടി ഒട്ടനവധി പേര് ഇവിടെ എത്തിച്ചേർന്നുണ്ട്.
കാറ്റിൽ ആടിയുലയുന്ന മുളങ്കാടുകളിൽ നിന്നുയരുന്ന സംഗീതസാന്ദ്രമായ മർമ്മരങ്ങളും മുളങ്കൂട്ടങ്ങളിൽ ചേക്കേറുന്ന കിളികളുടെ കൊഞ്ചലും സഞ്ചാരികൾക്ക് പ്രിയങ്കരമാകുന്നുണ്ട്. മുളങ്കൂട്ടങ്ങൾ ഇപ്പോൾ കോൾ ടൂറിസത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. മുല്ലശ്ശേരി കനാലിൽ ഇടിയഞ്ചിറ പതിയാർകുളങ്ങര ടൂറിസം പദ്ധതി കൂടി യാഥാർത്ഥ്യമായാൽ മുളങ്കാടുകളിലൂടെയുള്ള യാത്രയ്ക്ക് കൂടുതൽ പേരെത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് പരിസ്ഥിതി പ്രവർത്തകനും മുളകൾ നട്ടുപിടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയവരിൽ ഒരാളുമായ സദാശിവൻ മധുക്കര പറഞ്ഞു. T C V news, Pavaratty.